നമസ്കാരം, ഞാൻ തോമസ് കളത്തിപ്പറമ്പിൽ. നമ്മൾ ടൂ വീലറിന് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പില്യൻ റൈഡറിന് ഇൻഷുറൻസ് എടുക്കാറുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. പില്യൻ റൈഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിൻ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നവർ. ഭൂരിഭാഗം പേരും പ്രത്യേകിച്ച് ആ പിൻ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് എടുക്കാറില്ല എന്നുള്ളതാണ് അറിവ്. അപ്പോൾ അതിന് പറയേണ്ട കാര്യം, ഇനി ഇൻഷുറൻസ് പുതുക്കുമ്പോൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് പറയണം, പിൻ സീറ്റിലിരിക്കുന്നവർക്ക് ഇൻഷുറൻസ് വേണം. അതിന് 140 രൂപ എക്സ്ട്രാ കൊടുത്താൽ മതി കേട്ടാ. അപ്പോൾ നമ്മുടെ പിൻ സീറ്റിലിരിക്കുന്നവരെ നമുക്ക് സേഫ് ആക്കണം. അതിന് എക്സ്ട്രാ 140 രൂപ കൊടുത്തിട്ട് പില്ലൻ റൈഡർ ഇൻഷുറൻസ് കൂടി ആഡ് ചെയ്യണം. ഓക്കെ, വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ നമ്മളൊരിക്കലും പങ്കുവെക്കാൻ മറക്കരുത്.